എന്താ അമ്മ വെണ്ടയ്ക്കയും കൊണ്ട് കാട്ടണേ?
വെണ്ടയ്ക്കയും കൊണ്ട്
ഉം.
വെണ്ടയ്ക്കുണ്ട് പനിയൊന്നും മാറിയിട്ടില്ല കേട്ടാ.
പിന്നെന്താ അവിയല്?
ചെറുതായിട്ട് എനിക്ക് ചോറ് കൊണ്ടോണ്ടേ വേണ്ടി ചെയ്യണം.
ഉം.
വെണ്ടയ്ക്കയും കൊണ്ടൊരു അവിയൽ വെക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ബെല്ലേക്ക് ബട്ടൺ വെറുതെ
അടിച്ചു കൊടുക്കുക.
അതെ, പുക വരുന്നില്ലേ?
നോട്ടിഫിക്കേഷൻ.
വെണ്ടയ്ക്ക വെച്ചൊരു അവിയലാണ്. രണ്ട് മൂന്നാല് ഉണക്കമീനുണ്ട്, അത് വറക്കാൻ വയ്യ. അവൾക്ക് ചോറ് കൊണ്ടുപോകണം കൊണ്ട് ചെയ്യണം.
പൊളിയാണ് മൂന്നല.
എന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുക്കില്ലാണ്ടിരുന്നാണ്.
അതെ.
വയ്യ, തീരെ ഉഷാറില്ല, എന്നാലും
ചോറ് കൊണ്ടുപോണ്ടേ പറഞ്ഞിട്ട് ദിവസം കഴിയുന്തോറും വയ്യാതെ കൂടുന്നു.
ക്ലിയറായി.
നല്ല ക്ഷീണം.
വയ്യാതെ വലിയ ക്ഷീണമാണ്.
അതെ, ഇതൊന്ന് നുറുക്കി എടുക്കട്ടെ ഏട്ടാ. ഏട്ടാ നുറുക്കണ്ടാ?
കത്തി മറ്റേത്
ഇതെങ്ങനെയാ നുറുക്കുക?
നടുവേ
ഉണ്ടോ?
ഒന്നിന് എത്ര കഷ്ണം നോക്കണം?
പുഴുവൊന്നുമില്ലല്ലോ അല്ലേ? പേടിയത്.
ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഗുണം കൂടി ഉണ്ട്.
അതെ,
ഞോണുണ്ടോന്നറിയും.
അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആക്കുക.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വെണ്ടയ്ക്ക അല്ലെങ്കിൽ ഒക്ര.
ഇതിന് ഒക്കറാന്നാ പറയല്ലേ ഏട്ടാ?
ഇല്ലേ?
ഒക്രാന്നും പറയും.
ഒക്കറയാണ് ഒക്കറ.
ഏതിന്?
അപ്പൊ ലേഡീസ് ഫിംഗർ എന്നല്ലേ പറയുക?
ആ, അതൊക്കെ പിള്ളേരിന്റെ ഇപ്പൊക്കെ ഒക്രാന്നാ പറയണെന്ന് തോന്നുന്നു.
ലേഡീസ് ആരാ നോക്കറ പറയണേ?
എനിക്ക് ബുക്കിലുണ്ട്.
പൊക്കടാ പറഞ്ഞതായിരിക്കും.
അല്ല, ഒക്ര ഏഴാം ക്ലാസ്സിന്റെ മാത്സ് ടെക്സ്റ്റിലുണ്ട്.
നമ്മള് പഴയ ആളായ കാരണമായി അതൊന്നും വലിയ പിടുത്തമില്ല.
ഇപ്പൊ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
അതെ, വെള്ളമൊക്കെ പോയി ഏട്ടാ.
എട്ടല്ലേ കേക്ക്
ചെറിയൊരു മുറി എടുത്ത് ചിരക്. ഒരു മുറി തേങ്ങയും ചിരകി എടുക്കുക.
എന്താ മൂർച്ചറിയാ.
നല്ല മുറിച്ചിട്ട് ചിരകി എടുക്കട്ടെ അല്ലേ?
ഉം.
കഴിഞ്ഞിട്ട് തേങ്ങ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം കേട്ടാ.
ഉം. ഉം.
വെണ്ടയ്ക്ക അവിയലിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
കഴുകി പച്ചമുളകാണ്. ഒരു 4 പച്ച, ഇത് എരിവില്ല തോന്നുന്നുണ്ട് കാര്യമായിട്ട്.
ഇതെന്താ ഇത് ഇത്ര നീളം? ഉം.
ഒരു 4 പച്ചമുളക് ഇതും കൂടി ചതച്ചിട്ട് വരാട്ടാ.
ഉം. ഉം. ഉം.
ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടാ, ചൂടാവട്ടത്.
ഉം. ഉം.
കുറച്ചതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
എണ്ണ ചൂടായിട്ട്.
ചൂടാവട്ടെ.
ചൂടായിട്ടോ. ഒരു 10 ചെറിയുള്ളി, ഒരു കുഞ്ഞ് സവാള ഇട്ടാ. രണ്ടും കൂടിയാണ്, സവാള മാത്രമേ മതി. ഇത് രണ്ടും കൂടി ഇട്ടാ. ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക നീളത്തിലരിഞ്ഞ് ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
വെണ്ടയ്ക്ക അവിയൽ.
വെണ്ടയ്ക്ക അവിയൽ. അവിയലിൽ ഇതുവരെ ഞാൻ വെണ്ടയ്ക്ക കണ്ടിട്ടില്ല. പക്ഷെ വെണ്ടയ്ക്ക കൊണ്ട് അവിയൽ വെക്കും അല്ലേ?
വഴറ്റിയെടുക്കട്ടെ കേട്ടോ. നമുക്കിതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞ കളറിനായി.
മഞ്ഞപ്പൊടി അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി
ചെറുതായിട്ട് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ അവിയലിന് പുളിപ്പ് വേണ്ടേ? അതിന് ഇത്ര പുളി എടുക്കുക. അതൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. 5 മിനിറ്റ് മൂടി വെക്കട്ടെ കേട്ടോ. ആയിട്ടാ. ഇനി നമ്മുടെ ജീരകവും പച്ചമുളകും തേങ്ങയും കൂടി അരച്ചത്, ഒരു മുറി തേങ്ങ കൂടി.
തോർത്തെടുക്കട്ടെ കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക അവിയൽ റെഡിയായിട്ടാ. വെണ്ടയ്ക്ക അവിയൽ റെഡിയായിന്ന്. ഈ ഓഫാക്കുക. രണ്ട് രണ്ട് കറിവേപ്പിലിടുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടില്ല, അത്രയ്ക്ക് ചൂടില്ല. വെണ്ടയ്ക്ക അവിയൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. ഞാൻ മീനും ഉണക്കമീനും നേരാക്കി എടുത്തിട്ട് വറക്കട്ടെ കേട്ടാ. മക്കളൊന്ന് നേരാക്കി എടുക്കട്ടെ കേട്ടാ. അത് കഞ്ഞി വെള്ളത്തിട്ടതാണ് പോവാൻ. 2 മണിക്കൂറായി. ഉപ്പുണ്ടോന്ന് അറിയില്ല. നേരാക്കി എടുക്കട്ടെ. പൂച്ചകളൊന്നും ഒന്നും കാണാനില്ലല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉണക്കമീനിൽ മുളക് മഞ്ഞ മാത്രമേ ഇട്ടിട്ടുള്ളൂ. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വെള്ളമാണ് പൊട്ടിത്തെറിക്കാവോ? പനി മാറണ്ട. ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില ഇട്ട് വറുത്താ അടി പിടിക്കില്ല കേട്ടോ.
അടി പിടിക്കില്ല.
ആകട്ടെ. മീനൊക്കെ വെന്തു. കറിവേപ്പില ഒരു മഴ മൂടല്. ചോറ് തട്ടെ. വാ.
ചോറൂറ്റ് ആണ്.
ഞാനോ ചോറ് ഊറ്റാ?
He he he. ഓരോന്നോരോന്നായിട്ട് ഊറ്റി കഴിയുക. അപ്പോൾ ചോറ് ഊറ്റട്ടെ.
അതെ.
അവിടെ കൂടെ നാലഞ്ച് കാക്കി.
നിറച്ച് പ്രാവുകള്. ഇത് നോക്ക്,
അവിടെ കൂടെ രണ്ട് മൂന്ന് കാക്കി.
എത്രണ്ണാണത്?
എങ്ങനെ
നിറച്ച പ്രാവ്, അതിലൊരു നായ.
ഇപ്പൊ പോവും, ഇപ്പൊ പോവും, ഇപ്പൊ പോവും പ്രാവുകളൊക്കെ.
എല്ലാം പറഞ്ഞു.
എന്താ ചെയ്യണേ?
വെള്ളം ഒഴിക്കുക, അതാ ചൂടാക്കുക, വെള്ളം തിളപ്പിക്കുക. അരിക്കണേ, ഇത് പൊടിയുണ്ട്.
ഇന്നലത്തെ രസം ചൂടാക്കിയതാണ്.
അത് ശരി.
അതുകൊണ്ട് ചാറൊന്നും വെച്ചില്ല.
നല്ല രസമുണ്ടല്ലോ.
ഉണക്കമീൻ വറുത്ത നമ്മുടെ മറ്റേ എന്താണ്?
അവിയൽ.
അവിയൽ ഇത് സൂപ്പർ ടേസ്റ്റ് കിട്ടാണ്.
ഉണ്ടാക്കിയ അവിയൽ പനിയായ കാരണമാണ്.
ഒന്നും അറിയില്ല. ഞാൻ പെണ്ണിന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ട്.
ശരി.
കഴിക്കും പോയിട്ട്. കുട്ടിക്ക് കൊടുക്കട്ടെ.
ഉണ്ടാക്കിയ അവിയൽ.
നിൽക്കട്ടെ. നിൽക്കട്ടെ. ഇനിയുണ്ടോ ഉണ്ണി അവിയൽ?
നന്നായിണ്ട്.
ഏ?
നന്നായിണ്ട്.
ഇനിയുണ്ട് കേട്ടോ.
വെണ്ടയ്ക്ക അവിയൽ സൂപ്പറില്ല.
നന്നായില്ലേ?
ഇന്നൊക്കെ അവിയലും ഇന്നലത്തെ രസം.
ഉണക്കമീനും.
ഒരു ഉണക്കമീൻ വറുത്ത്.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ വെണ്ടയ്ക്ക അവിയൽ.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും
ഇതൊന്നും ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറായിട്ട്. ഇപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാനും. പനി പിടിച്ചാലും ഉഷാറില്ലാണ്ടിരിക്കും.
കാണാൻ പറയുന്നുണ്ട്.
അതെ.
വയ്യാകൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
എല്ലാവർക്കും bye bye, see you.